ഹായ് ഫ്രണ്ട്സ്, ഓണപ്പരീക്ഷ തുടങ്ങി അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. Plus two economics exam നാളെ എക്കണോമിക്സ് എക്സാമിന് ചോദിക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടെന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് പ്രാധാന്യമുള്ള പതിനഞ്ച് ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് നന്നായി പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First, central problems of an economy, സമ്പദ്ഘടനയിലെ കേന്ദ്ര പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, what to produce, how to produce, for whom to produce എന്നുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, നൂറ് ശതമാനം ഉറപ്പോടുകൂടി. പിന്നെ മാത്രമല്ല, ഈ central problem what to produce അല്ലെങ്കിൽ how to produce എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, ടെക്നിക് ഓഫ് പ്രൊഡക്ഷനെയാണ്, for whom to produce, distribution, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മളവിടെ ഓർത്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതേ ചാപ്റ്ററിൽ നിന്ന് P P C, production possibility curve, production possibility കർവിൻ്റെ ഷിഫ്റ്റൊക്കെ ഒരു സാധ്യതയുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കൊരുപക്ഷെ പറയാൻ പറ്റൂല, എങ്കിലും ഒരു സാധ്യതയുണ്ട് പി പി സിയുടെ ഷിഫ്റ്റ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ central problems of an economic, സമ്പദ്ഘടനയിലെ കേന്ദ്ര പ്രശ്നങ്ങൾ ഡിഫറെൻറ്റ് ഇക്കണോമിക് സിസ്റ്റത്തിൽ ക്യാപിറ്റലിസം, സോഷ്യലിസം, മിക്സ്ഡ് ഇക്കോണമിയിൽ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നതെന്ന്. ക്യാപിറ്റലിസം, സോഷ്യലിസം, മിക്സ്ഡ് ഇക്കോണമി അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന രീതിയിൽ ഫസ്റ്റ് ഇയർ മുതലേ പഠിക്കുന്നതാണ്. സെക്കൻഡ് ഇയർ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അതൊരു പ്രാധാന്യമുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെ മൈക്രോ മാക്രോ എക്കണോമിക്സിൻ്റെ ഡിഫറൻസസ് വിത്ത് എക്സാമ്പിൾ നൂറ് ശതമാനം ഉറപ്പ് എന്ന് തന്നെ പറയാം, പഠിച്ചിട്ട് പോയിക്കോളൂ. പിന്നെ മൈക്രോ എക്കണോമിക്സ് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു എസ് എ അടക്കം ചോദിക്കാനുള്ള സാധ്യതയാണ്. അതായത് ഗുഡ് വണ്ണിൻ്റെ വിലയും ഗുഡ് ടുവിൻ്റെ വിലയും തന്നിട്ട് മണി ഇൻകവും തന്നിട്ട് കൺസംഷൻ ബണ്ടിൽ പ്രിപ്പയർ ചെയ്യാനും ബജറ്റ് ലൈൻ വരക്കാനും വെർട്ടിക്കൽ ഇൻ്റർസെപ്റ്റ്, ഹൊറിസോണ്ടൽ ഇൻ്റർസെപ്റ്റ് ഓർക്കുക, M by P one, M by P two എന്നുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ slope of the budget line minus P one by P two, ഇതൊക്കെ കണ്ടുപിടിക്കാനും ചിലപ്പോൾ കൂടിയ ഇൻകം തന്നിട്ട് what happen to budget line when money income increases or rises from ഇത്രയിൽ നിന്ന് ഇത്രയിലേക്ക്, അങ്ങനെയും ഒന്ന്, അതായത് ഒരു എസ് എ എന്ന രൂപത്തിൽ ഈ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഒരു എസ് എ ക്വസ്റ്റ്യൻ ഇത് തന്നെ ആയിരിക്കും, രണ്ട് എസ് എ എഴുതണം, ഒന്ന് ഇത് തന്നെ ആയിരിക്കും. പിന്നെ ഇൻഡിഫറൻസ് കർവിൻ്റെ property, indifference curves are convex to the origin, downward sloping from left to right, higher indifference curve give higher level of satisfaction, indifference curve never intersect each other, ഇങ്ങനെയുള്ള properties of an indifference curve നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ അവിടെ തന്നെ ചിലപ്പോൾ ഒരു എസ് സി ആയിട്ട് തന്നെ വരാവുന്ന വേറൊരു ക്വസ്റ്റ്യനാണ് കൺസ്യൂ കൺസം കൺസ്യൂമേഴ്സ് ഒപ്റ്റിമം അല്ലെങ്കിൽ ഒപ്റ്റിമം പോയിൻറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി, അതായത് ഇൻഡിഫറൻസ് കർവും ബജറ്റ് ലൈനും കൂട്ടിമുട്ടുന്ന പോയിൻറ്റ് വരച്ച് അടയാളപ്പെടുത്തുന്നതോടൊപ്പം ഇൻഡിഫറൻസ് കർവിൻ്റെ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യണം, ബജറ്റ് ലൈൻ്റെ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യണം. ആ optimum intersection point properties, at that point slope of the indifference curve and slope of the budget line are equal, minus P one by P two is equal to marginal rate of substitution of X two to X, ഈ കാര്യങ്ങളൊക്കെ, അതായത് ബജറ്റ് ലൈൻ്റെ സ്ലോപ്പും ഇൻഡിഫറൻസ് കർവിൻ്റെ സ്ലോപ്പും അവിടെ സെയിം ആണ് എന്നൊക്കെ ഉള്ളത് പറഞ്ഞ് പോയിൻറ്റ് മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തേണ്ടതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്യണം, ഡയഗ്രാം വരയ്ക്കണം. പിന്നെ നമ്മൾ ഡിമാൻഡിലേക്ക് വരികയാണെങ്കിൽ ഡിറ്റർമിനൻസ് ഓഫ് ഡിമാൻഡ് ഒരു ക്വസ്റ്റ്യൻ സാധ്യതയുണ്ട്. ചോദനത്തെ തീരുമാനിക്കുന്ന അല്ലെങ്കിൽ ഡിറ്റർമിൻ ചെയ്യുന്ന ഘടകങ്ങൾ അല്ലെങ്കിൽ ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്. അതോടൊപ്പം substitutory good and complementary good example സഹിതം നമ്മൾ എഴുതാൻ വേണ്ടി എന്താണെന്ന് പഠിക്കാൻ പഠിക്കുകയും എഴുതാനും നമ്മൾ പഠിക്കേണ്ടതാണ്. ഉദാഹരണ സഹിതം നമ്മൾ പഠിക്കേണ്ടതാണ്. ചിലപ്പോൾ ഉദാഹരണമൊക്കെ തന്നിട്ട് ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ടും ചോദിക്കുക. അതുപോലെ തന്നെ ഡിമാൻഡിനെ ബാധിക്കുന്ന ഘടകങ്ങൾ ചോദിക്കുന്ന പോലെ തന്നെ അടുത്ത ഡിമാൻഡിൽ ചോദിക്കും changes in demand. Changes in demand എന്ന് പറയുമ്പോൾ shift in demand, movement along the demand curve ആവാം, ഷിഫ്റ്റ് ഇൻ ഡിമാൻഡും ആവാം. അതായത് movement along the demand, expansion and contraction of demand, വിലയിൽ മാറ്റം വരുന്നതിൻ്റെ ഫലമായി ഡിമാൻഡിൽ വർധനവ് വരുന്നു, കുറവ് വരുന്നു, എക്സ്പാൻഷൻ കോൺട്രാ. അതുപോലെ തന്നെ വില ഇതര ഘടകങ്ങൾ അനുകൂലമായി മാറ്റം വരുമ്പോൾ വലതുവശത്തേക്ക് ഷിഫ്റ്റ് ആവുന്നു, ഇൻക്രീസ് ഇൻ ഡിമാൻഡ്, അതുപോലെ ഡിക്രീസ് ഇൻ ഡിമാൻഡ്, അങ്ങനെയുള്ള കാര്യങ്ങളും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ elasticity, price elasticity, price elasticity demand elasticity കണ്ടുപിടിക്കാൻ ചോദിക്കാം. Delta Q by delta P into P by Q എന്നുള്ള ഇക്വേഷൻ ഓർത്ത് വെക്കുക. Delta Q mean changing quantity, P delta P change in price, into P by Q എന്ന് എഴുതുന്ന പി ആദ്യത്തെ പ്രൈസാണ്, ക്യൂ ആദ്യത്തെ ക്വാണ്ടിറ്റിയാണ്. അത് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിക്കേണ്ടതാണ്. പിന്നെ ഇലാസ്റ്റിസിറ്റിയെ ഡിറ്റർമിൻ ചെയ്യുന്ന ഘടകങ്ങൾ, ഓരോ factors affecting elasticity of demand, അതും ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇലാസ്റ്റിസിറ്റി ചിലപ്പോൾ ചോദിച്ചേക്കാം. Perfectly elastic, perfectly inelastic, unitary, more elastic, less elastic എന്നുള്ളത് അഞ്ച് ഡിഫറെൻറ്റ് ടൈപ്സ് വിത്ത് ഗ്രാഫ് നമ്മൾ വരച്ച് എഴുതി എക്സ്പ്ലെയിൻ ചെയ്യാനും പഠിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്ത ചാപ്റ്ററിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് പറയാവുന്നതാണ് പിന്നെ variable input, fixed input, short term, long term. ഇത് നാല് കോൺസെപ്റ്റും നമ്മൾ പഠിക്കുമ്പോഴേ ഇത് ഷോ അതായത് ഷോർട്ട് ടേം ലോങ് ടേം എന്നുള്ള ടൈം പീരീഡ് ഇൻപുട്ടുമായി കണക്ട് ചെയ്തിട്ട് നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഇൻപുട്ട് എക്സ്പ്ലെയിൻ ചെയ്യും, variable and fixed input explain ചെയ്യുമ്പോൾ short term and long term എന്ന ടൈം കണക്ട് ചെയ്തിട്ടും പറയാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വ്യക്തമായൊരു ക്ലാരിറ്റി മനസ്സിലേക്ക് വെക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വേരിയബിൾ ആൻഡ് ഫിക്സ്ഡ് ഇൻപുട്ടിന് എക്സാമ്പിൾസൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ അവിടുന്ന് ഒരു എസ്സേ ചോദിക്കാൻ സാധ്യതയുള്ളത് പിന്നെ ഹ്രസ്വകാല, അതായത് ലോ വേരിയബിൾ പ്രൊപ്പോർഷൻ, വിഭേദകാനുപാത നിയമ നിയമം ഷോർട്ട് ടേം പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ വരുന്നതാണ്, ഹ്രസ്വ കാലയളവിൽ നടക്കുന്നതാണ്. അതിൽ മൂന്ന് stages: increasing returns to a factor, diminishing returns to a factor and the negative returns to a factor ഓർക്കണം. ആൻഡ് the long term വരുമ്പോൾ റിട്ടേൺസ് ടു സ്കെയിലാണ്. ലോങ് ടേം വരുവാണെങ്കിൽ ഇൻക്രീസിങ്, പിന്നെ നെഗറ്റീവ് അവിടെ വരുന്നില്ല, ഇൻക്രീസിങ് കോൺസ്റ്റൻറ്റ് ഡിമിനിഷിങ് ആണ് വരുന്നത്. എന്നാൽ ഷോർട്ട് ടേം വരുമ്പോൾ ഇൻക്രീസിങ് ഡിമിനിഷിങ് നെഗറ്റീവ് എന്ന് വരുന്നുണ്ട്. T P, A P, M P വരയ്ക്കാനും അടയാളപ്പെടുത്താനും അത് അതുപോലെ തന്നെ ഒരു ടേബിളിൽ തരുവാണെങ്കിൽ അത് ഫില്ല് ചെയ്യാനും ഒക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. ആ graph with explanation three stages ഓർത്ത് വെക്കുക, ഒരു എസ്സേ പ്രതീക്ഷിക്കാം. പിന്നെ അതേ ചാപ്റ്ററിൽ തന്നെ കോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ കോസ്റ്റ് കോസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട T C, T F C, T V C വരയ്ക്കാൻ വേണ്ടി. T F C short term ആണെങ്കിൽ ഹ്രസ്വകാലയളവിൽ T F C total fixed cost constant ആയിരിക്കും, ഒരേപോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എക്സ് ആക്സിസിന് പാരലായിട്ട് വരയ്ക്കും. എന്നാൽ ടി സിയും ടി വി സിയും ഇൻവേർട്ടഡ് എസ് ഷേപ്പിലാണ്, ഓർക്കുക. ഇതിൻ്റെ ഡാറ്റ തന്നിട്ട് കോളം വിട്ടിട്ട്, അതായത് T C, T F C, T V C, A F C, A V C, A C, M C ഇതൊക്കെ ഇങ്ങനെ കോളം ഫില്ല് ചെയ്യാൻ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഇക്വേഷൻസ് ഓർത്ത് വെക്കുക. അതോടൊപ്പം ഗ്രാഫ് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനും ഒരു എസ്സേ ആയിട്ട് അതും പ്രതീക്ഷിക്കാവുന്ന T C, T F C, T V C with graph and explanation ഒരു എസ്സേ പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ എ എഫ് സി കർവിൻ്റെ ഷേപ്പ് ഓർക്കുക, റെക്റ്റാങ്കുലർ ഹൈപ്പർബോള ഷേപ്പാണ് ഓർത്ത് വെക്കുക. എ സി എം സി തമ്മിലുള്ള റിലേഷൻഷിപ്പ് രണ്ടും യു ഷേപ്പാണ്. And then M C A C എവിടുന്ന് കട്ട് ചെയ്യുന്നു, മുകളിലേക്ക് എപ്പോൾ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ യു ഷേപ്പിലുള്ള അതും ഓർത്ത് വെക്കുക. അപ്പോൾ ഈ ഇത്രയും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനിൽ ഷുവർ ക്വസ്റ്റ്യൻ എസ് എ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒന്ന് ബജറ്റ് ലൈനുമായി ബന്ധപ്പെട്ടത്, പിന്നെ T P A P M P law variable പ്രൊപ്പോർഷൻസിൻ്റെ S A, പിന്നെ നമുക്ക് അതേ ചാപ്റ്ററിൽ T C T F C T V C വരച്ച് എക്സ്പ്ലെയിൻ ചെയ്തൊരു ടേബിൾസ് ആയതുള്ളത്. അതായത് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ചിലപ്പോൾ രണ്ടെണ്ണം എഴുതാനായിരിക്കും ചോദിക്കുന്നത്, എസ് എ രണ്ട് എസ് എ എഴുതണം. അത് നമുക്ക് ഈ മൂന്നെണ്ണം പഠിച്ചാൽ നമുക്ക് ഷുവറായിട്ട് രണ്ടെണ്ണം എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ five marks, four marks, three marks, two marks, one marks എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് വരുന്നതാണ്. ഇത്രയും പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എ പ്ലസ് ഉറപ്പിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. വെറും മൈക്രോ എക്കണോമിക്സിലെ മൂന്ന് ചാപ്റ്റേഴ്സ് മാത്രമാണ് ഈ എക്സാമിന് വരുന്നത്. ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. ഈ മൂന്ന് ചാപ്റ്ററിൽ, അതായത് രണ്ടാമത്തെയും മൂന്നാമത്തെയും ചാപ്റ്റർ ഫൈനൽ എക്സാമിനും ഏറെ പ്രാധാന്യമുള്ള ചാപ്റ്റേഴ്സാണ്. റിപ്പീറ്റഡ്ലി കൂടുതൽ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്റേഴ്സാണ്. ഇപ്പോഴങ്ങ് പഠിച്ച് വെക്കുകയാണെങ്കിൽ ഫൈനൽ എക്സാമിന് നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും. അതുകൊണ്ട് മാക്സിമം എഫേർട്ട് ഇട്ട് പഠിക്കുക. ടെക്സ്റ്റ് ബുക്ക് പഠിച്ച് വെച്ചിട്ടും നോട്ട് ബുക്ക് നോക്കിയിട്ടും പഠിക്കുക. P D F short short P D F ഇപ്പോഴേ പഠിച്ചു തുടങ്ങരുത്. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിനെ ആധാരമാക്കിയിട്ട് തന്നെ പഠിക്കുക. ഗ്രാഫ് വരച്ച് നോക്കുക, ഇലാസ്റ്റിസിറ്റിയുടെ പ്രോബ്ലം ചെയ്ത് നോക്കുക. എന്തായാലും ഈ quarterly exam, first terminal exam, Onam exam, final എക്സാമിനുള്ളൊരു starting എന്ന രീതിയിൽ നന്നായി പഠിക്കാനും നല്ല രീതിയിൽ എക്സാം എഴുതാനും ഹാപ്പിയായി നാളെ എക്സാം കഴിഞ്ഞ് തിരിച്ചു വരാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. Wish you all the best. God bless you.